മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay Eye Hospital, opposite KSRTC bus stand, Perinthalmanna.
ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താൻ കോടതി നൽകിയ വിധിക്കെതിരെ വെൽഫെയർ പാർട്ടി pattambi മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വല്ലപ്പുഴയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
നിയമത്തിന്റെ ലംഘനമാണ്, നിയമത്തിന്റെ ലംഘനമാണ്, നിയമത്തിന്റെ ലംഘനമാണ്, നിയമത്തിന്റെ ലംഘനമാണ്.
ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താൻ കോടതി നൽകിയ വിധിക്കെതിരെ വെൽഫെയർ പാർട്ടി pattambi മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വല്ലപ്പുഴയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം എം.എ. മൊയ്തീൻകുട്ടി പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷമീർ മനക്കത്തൊടി അധ്യക്ഷത വഹിച്ചു. വല്ലപ്പുഴ ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് ജില്ലാ കമ്മിറ്റി അംഗം K C Nasar, women's justice movement ജില്ലാ പ്രസിഡന്റ് ഷക്കീല കരിങ്ങനാട്, മണ്ഡലം സെക്രട്ടറി മുജീബ് വല്ലപ്പുഴ, ഷഹർബാൻ, അഷ്റഫ് കാരക്കാട്, കെ.വി. നാസർ എന്നിവർ നേതൃത്വം നൽകി.